ഒരുപാട് വിശ്വാസങ്ങളും അതോടൊപ്പം തന്നെ അന്ധവിശ്വാസങ്ങളും മിത്തുകളും ഒക്കെ കൂടിച്ചേർന്ന ഒരു സംസ്കാരമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ. ഇതൊക്കെ കൊണ്ട് തന്നെ ഒരുപാട് അത്ഭുത പ്രവൃത്തികളുടെ കഥയും പലതരം ആൾദൈവങ്ങളുടെ കഥയും ഇവിടെ പ്രചരിക്കുന്നുണ്ട്. ഇപ്പോഴും ഒരുപാട് പേര് ആദരവോടെ ഓർക്കുന്ന ഒരാളാണ് താന്ത്യ ഭീൽ എന്ന കൊള്ളക്കാരൻ. ധനികരായ ആളുകളുടെ ഒരു പേടി സ്വപ്നമായിരുന്നു താന്ത്യ എന്ന കള്ളൻ. എന്നാൽ പാവപ്പെട്ടവർക്കും ആദിവാസികൾക്കും അയാൾ ദൈവത്തെ പോലെയായിരുന്നു. നമ്മുടെ കേരളത്തിലെ കായംകുളം കൊച്ചുണ്ണിയുടെ ഒരു നോർത്ത് ഇന്ത്യൻ വെർഷൻ എന്ന് വേണമെങ്കിൽ പറയാം. വില്ല് എന്നർത്ഥം വരുന്ന ഭീൽ എന്ന ദ്രാവിഡ പദത്തിൽ നിന്നാണ് ആ വാക്ക് ഉണ്ടായത്. വില്ലും അമ്പും തന്നെയായിരുന്നു ഈ ഭീൽമാരുടെ പ്രധാന ആയുധം. അതിനാൽ ആ ആളുകളെ ഭീൽസ് എന്ന് വിളിക്കാൻ തുടങ്ങി. അതേപോലെ ബ്രിട്ടീഷുകാരുടെയും വലിയ തലവേദനയായിരുന്നു ഈ താന്ത്യ ഭീൽ. ഇന്ത്യൻ റോബിൻഹുഡ് എന്നറിയപ്പെട്ടിരുന്ന താന്ത്യ ബ്രിട്ടീഷ് സേനയ്ക്ക് എപ്പോഴും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. സ്ഥിരമായി ബ്രിട്ടീഷുകാരെ കൊള്ളയടിച്ചിരുന്ന ആളായിരുന്നു താന്ത്യ. ഇങ്ങനെ കൊള്ളയടിച്ച് കിട്ടിയ സമ്പത്ത് ഇന്ത്യയിലെ പാവപ്പെട്ട ഗോത്ര വർഗ്ഗക്കാർക്ക് അദ്ദേഹം വീതിച്ച് നൽകുകയും ചെയ്തു. ഒടുവിൽ സഹികെട്ട ബ്രിട്ടീഷുകാർ താന്തിയെ പിടികൂടുന്നവർക്ക് വലിയൊരു സമ്മാനത്തുക പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും അവർക്ക് താന്ത്യ ഭീലിനെ പിടികൂടാൻ കഴിഞ്ഞില്ല. നാട്ടുകാർ ഒന്നടങ്കം അയാൾക്ക് പിന്തുണ നൽകിയിരുന്നു എന്നതാണ് അതിന്റെ കാരണം. അവസാനം PatalPani എന്ന വെള്ളച്ചാട്ടത്തിന് സമീപമുള്ള ഒരു റെയിൽവേ ട്രാക്കിൽ വെച്ച് നടന്ന ഒരു രൂക്ഷമായ ഏറ്റുമുട്ടലിൽ താന്തിയ കൊല്ലപ്പെട്ടു. എന്നാൽ താന്തിയുടെ ആത്മാവ് ഇപ്പോഴും അവിടെ ഉണ്ടെന്നാണ് ആളുകളുടെ വിശ്വാസം. താന്തിയുടെ മരണത്തിന് ശേഷം ഈ ഭാഗത്തെ റെയിൽവേ ട്രാക്കിൽ അപകടങ്ങളുടെ എണ്ണം ഓരോ ദിവസവും വർദ്ധിച്ചു വന്നു. അങ്ങനെ അപകടങ്ങളും താന്തിയുടെ മരണവുമായി ബന്ധപ്പെടുത്തി അവിടുത്തെ ആളുകൾ സംസാരിച്ചു തുടങ്ങി. അതിൽ നിന്ന് രക്ഷ നേടാൻ അവർ റെയിൽവേ ട്രാക്കിന് സമീപം താന്തിയക്ക് വേണ്ടി ഒരു ക്ഷേത്രം നിർമ്മിച്ചു. അതിനുശേഷം ഇവിടം കടന്നുപോകുന്ന ഓരോ ട്രെയിനും താന്ത്യ ഭീലിന് ആദരാഞ്ജലി നൽകാൻ അവിടെ നിർത്തുകയും ചെയ്തിരുന്നു. എന്നാൽ റെയിൽവേ അധികൃതർ നൽകുന്നത് മറ്റൊരു തരത്തിലുള്ള വിശദീകരണമാണ്. പാതാൾപാനിയിൽ നിന്ന് കാലാകുണ്ടിലേക്കുള്ളത് അപകടം നിറഞ്ഞതും കുത്തനെ ഉള്ളതുമായ ഒരു ട്രാക്കാണ്. അതുകൊണ്ട് ഇടയ്ക്ക് ട്രാക്കിൽ ബ്രേക്ക് പരിശോധന നടത്തുകയാണ് ചെയ്യുന്നതെന്നാണ് റെയിൽവേ പറയുന്നത്. ഈ സമയത്ത് അടുത്ത് തന്നെയുള്ള താന്തിയുടെ ക്ഷേത്രത്തിലേക്ക് നോക്കി ട്രെയിനിൽ ഇരിക്കുന്ന എല്ലാവരും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇപ്പോഴും ഇതുവഴി കടന്നുപോകുന്ന എല്ലാ ട്രെയിനുകളും ഇവിടെ നിർത്തുകയും എഞ്ചിൻ ഡ്രൈവർമാർ വരെ ആ ക്ഷേത്രത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു എന്നാണ് യാഥാർത്ഥ്യം. ഈ കാര്യം ഇതുവഴി യാത്ര ചെയ്തിട്ടുള്ള എല്ലാവർക്കും നേരിട്ട് അറിയുകയും ചെയ്യാം. ഇവിടെ നിർത്താതെ പോകുന്ന ട്രെയിനുകൾക്ക് വലിയ അപകടം ഉണ്ടാകുമെന്നാണ് അവിടെയുള്ളവർ വിശ്വസിക്കുന്നത്. ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ലെങ്കിലും ഈ ആചാരം ഇപ്പോഴും തുടരുകയാണ്.